എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one Allotment രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപേക്ഷിച്ച് കഴിഞ്ഞവർ അപേക്ഷിച്ച് കഴിഞ്ഞവരും ഇനി അപേക്ഷിക്കാൻ ബാക്കി നിൽക്കുന്ന വിദ്യാർത്ഥികളും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടില്ല. എച്ച് എസ് ക്യാപ്പ് പുറപ്പെടുവിച്ച ഏറ്റവും വലിയ എച്ച് എസ് ക്യാപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one Allotment രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് വൺ ഏകജാലക പ്രവേശന സംവിധാനം വഴി പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകിയ വിദ്യാർത്ഥികൾ, അപേക്ഷ നൽകിയവരും ഇനി അപേക്ഷ നൽകാൻ പോകുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഫൈനൽ കൺഫർമേഷൻ എന്നൊരു സംഗതി. നിങ്ങൾ എല്ലാ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറും പൂർത്തീകരിച്ച ശേഷം I declare എന്ന ബോക്സിൽ ടിക്ക് ചെയ്തതിന് ശേഷം ഒരു പച്ച കോളത്തിൽ ഒരു പച്ച കോളത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കാണാം, ഒരു പച്ച കോളത്തിൽ നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ എന്ന് പറഞ്ഞൊരു ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫൈനൽ കൺഫർമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ആ ഫൈനൽ കൺഫർമേഷൻ എന്ന ഓപ്ഷനിലും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുകയുള്ളൂ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എച്ച് എസ് ക്യാപ്പിലേക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫർമേഷൻ നടന്ന് പോവുകയുള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, അലോട്ട്മെൻറ്റ് എല്ലാ പ്രൊസീജിയർ പ്രൊസീജിയറും ചെയ്യും, പക്ഷേ എന്ത് ചെയ്യില്ല, ഫൈനൽ കൺഫർമേഷൻ നൽകില്ല. അപ്പോൾ ഈ ഫൈനൽ കൺഫർമേഷൻ എന്ന സംഗതി നൽകിയാൽ മാത്രമേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സേവ് ആകുകയും ശേഷം എന്ത് ചെയ്യുള്ളൂ, അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് പോകുകയുമുള്ളൂ. അപ്പോൾ ഈ ഫൈനൽ കൺഫർമേഷൻ നൽകാതെ, ഞാൻ അപേക്ഷിച്ച് കഴിഞ്ഞു, അപ്പോൾ ഫൈനൽ കൺഫർമേഷൻ നൽകാത്തത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനൽ കൺഫർമേഷൻ നൽകിയില്ലെങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താക്കും. കാരണം കഴിഞ്ഞ വർഷമൊക്കെ എന്ത് ചെയ്യുമായിരുന്നു, കഴിഞ്ഞ വർഷം മാത്രമല്ല കഴിഞ്ഞ മുമ്പത്തെ വർഷം എല്ലാ വർഷവും ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത യാതൊരു അപേക്ഷകളും ഒരു കാരണവശാലും പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കപ്പെടുന്നതല്ല. നിങ്ങൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. First allotment, second allotment, third അലോട്ട്മെൻറ്റിലൊന്നും നിങ്ങളെ പരിഗണിക്കില്ല, നിങ്ങൾക്കതിലൊന്നും സീറ്റ് കിട്ടില്ല. നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞവരാണ്, പക്ഷേ നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ നൽകിയോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എച്ച് എസ് ക്യാപ്പിന്റെ വെബ്സൈറ്റിൽ കയറിയ ശേഷം നിങ്ങൾ candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് യൂസർ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ, ഇതിനെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ നൽകിയോ എന്ന് ഉറപ്പ് വരുത്താം. ഫൈനൽ കൺഫർമേഷൻ നൽകിയെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ പ്രിവ്യൂവിന്റെ പേജ് പ്രിന്റ് എടുക്കാനുള്ളൊരു ഓപ്ഷനായിരിക്കും നിങ്ങൾക്കവിടെ ലഭിക്കുന്നത്. നിങ്ങൾ അഥവാ നിങ്ങളെന്ത് നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ നൽകാതെയാണ് ഇറങ്ങിപ്പോയെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ എന്താണ് Not completed എന്ന് പറഞ്ഞ് അവിടെ കിടപ്പുണ്ടാവും. Not completed എന്ന് പറഞ്ഞ് നിങ്ങൾ ഓരോ പ്രൊസീജിയറിലൂടെയും അത് ഫസ്റ്റ് തൊട്ടേ കയറി ഓരോ പ്രൊസീജിയറിലൂടെയും കടന്നുപോയി ഫൈനൽ കൺഫർമേഷൻ നൽകണം. ബട്ട് നിങ്ങളൊരു ഫൈനൽ കൺഫർമേഷൻ നൽകിയൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട് നിങ്ങൾക്ക് പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട് പ്രിന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട. അല്ലാതെ ഫൈനൽ കൺഫർമേഷൻ നൽകിയില്ലെങ്കിൽ പെടും, അലോട്ട്മെൻറ്റ് ലഭിക്കില്ല. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ കൂടുതൽ അറിയിപ്പുകൾ വരുന്നവർക്ക് നിങ്ങളിലേക്ക് എത്തുക. അപ്പോൾ പുതിയ കാണുന്നത് my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.